ബ്ലോക്ക് പഞ്ചായത്തിന്റെ അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്തിന്റെ ഏറെ ആദരണീയരായിട്ടുള്ള ജനപ്രതിനിധികൾ, ജലോത്സവ പ്രേമികളെ, ബഹുമാന്യരെ, കരുവാറ്റയുടെ അൻപത്തി അഞ്ചാമത് ജലോത്സവമാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായും ഈ ജലോത്സവം എല്ലാ കാലവും കരുവാറ്റയിൽ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് നടത്താറുള്ളത്. ഈ പ്രാവശ്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഔദ്യോഗികമായി നടത്തേണ്ട ഒരുപാട് പരിപാടികൾ മാറ്റിവെക്കപ്പെടുകയും അതിനുശേഷം തീരുമാനിക്കപ്പെട്ട നിലയിലാണ് നമ്മൾ ഈ ജലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ നാടിന്റെ, ഗ്രാമത്തിന്റെ പേരും പ്രശസ്തിയും ലോകത്താകെ വിളിച്ചറിയിക്കുന്ന ഈ ജലോത്സവം തീർച്ചയായും നമ്മുടെ ഗ്രാമത്തിന് എന്തുകൊണ്ടും അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്. നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് അവരുടെ ഏറെ സന്തോഷമായിരുന്ന ജലോത്സവം നമ്മുടെ ഓണക്കാലത്ത് നമ്മുടെ വീടുകളിലേക്ക് എത്തുന്ന ഏറെ പ്രിയങ്കരായിട്ടുള്ള ബന്ധുമിത്രാദികൾക്ക് കണ്ണിന് കൗതുകം നൽകുന്ന ഒന്നായിരുന്നു കരുവാറ്റയുടെ ജലോത്സവം. അതിന് ഈ പ്രാവശ്യം അല്പം താമസിച്ചു ആണെങ്കിൽ പോലും വളരെ ഭംഗിയായി ചിട്ടയോടുകൂടി ഈ ജലോത്സവം സംഘടിപ്പിക്കപ്പെടുകയാണ്. ഈ പ്രദേശത്തെ നല്ലവരായിട്ടുള്ള എല്ലാ നാട്ടുകാരുടെയും പിന്തുണയും സഹായത്തോടും കൂടിയാണ് നമ്മൾ ഈ ജലോത്സവം.